ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനോട് ഏഴ് വിക്കറ്റിന് പരാജയപ്പെട്ടിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് അടിച്ചപ്പോൾ മുംബൈ ഇന്ത്യൻസ് ഇരുപത്തിയേഴ് പന്ത് ബാക്കിയാക്കി വിജയലക്ഷ്യം മറികടന്നു. ഇപ്പോഴിതാ ആർ സി ബിയുടെ തോൽവിയുടെ കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് നായകൻ ഫാഫ് ഡൂപ്ലസി. ഡൂപ്ലസിയുടെ വാക്കുകൾ ഇപ്രകാരം: എനിക്ക് തോന്നുന്നത് ആർ സി ബി പ്രതീക്ഷിച്ച സ്കോറിലേക്ക് എത്തിയില്ല എന്നതാണ്. ഇരുന്നൂറ്റി ഇരുപത് റൺസിലേക്കെങ്കിലും ടീം സ്കോർ എത്തിക്കേണ്ടതുണ്ടായിരുന്നു. ബോളിംഗ് നിരയിലേക്ക് നോക്കുമ്പോൾ അധികം ആയുധങ്ങൾ ഞങ്ങൾക്കില്ല. ബാറ്റർമാർക്ക് അവരുടെ ആത്മവിശ്വാസവും ഫോമും നിലനിർത്താൻ ദൗർഭാഗ്യവശാൽ സാധിക്കുന്നില്ല. ബാറ്റ്സ്മാൻമാർ കൃത്യമായി സ്കോർ ചെയ്യാതെ ടൂർണമെന്റിലേക്ക് ടീമിനെ തിരിച്ചെത്തിക്കാൻ കഴിയില്ല, ഡൂപ്ലസി കൂട്ടിച്ചേർത്തു. ഡൂപ്ലസി ഉന്നം വെച്ചത് വിരാട് കോഹ്ലിയെ എന്നാണ് ഉയരുന്ന ആക്ഷേപം. കോഹ്ലി ആർ സി ബിക്കായി റൺസ് അടിക്കുന്നുണ്ടെങ്കിലും മിക്കതും സെൽഫിഷ് ഇന്നിങ്സ് ആണെന്നാണ് പൊതുവെയുള്ള സംസാരം. എന്നാൽ ഇന്നലെ താരത്തിന് ഒൻപത് പന്തുകൾ നേരിട്ട് മൂന്ന് റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്.